യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ മാതാപിതാക്കൾക്കും സഹോദരി സഹോദരങ്ങൾ, പുതിയൊരു ദിവസത്തിൻ്റെ ക്രിസ്മസിന് മുന്നോടിയായുള്ള ഞായറാഴ്ചയുടെ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നിറഞ്ഞ ഒരു ശുഭദിനം എല്ലാവർക്കും നേരുന്നു. ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവവചനത്തിലുള്ള വിശ്വാസത്തിൻ്റെ അടിയുറച്ചുകൊണ്ട് ഒരു ദിവസം തുടങ്ങുമ്പോൾ തന്നെ ദൈവത്തോടൊപ്പം ഇരുന്ന് ദൈവം നമ്മളോട് പറയുന്ന വാക്കുകൾ ശ്രവിച്ചുകൊണ്ട് പുതിയൊരു ദിവസം തുടങ്ങുവാൻ നമുക്ക് അവസരം ലഭിച്ചതിന് ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചനം പുറപ്പാടിൻ്റെ പുസ്തകം 14-ാം അധ്യായം 14-ാം തിരുവചനം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി. ഒരു മനുഷ്യന് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് തിരുവചനത്തിലൂടെ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഒരു മനുഷ്യൻ്റെ ബുദ്ധി അല്ലെങ്കിൽ ബ്രെയിൻ ഒരിക്കലും ശാന്തമായി ഇരിക്കുകയില്ല. അവൻ പല കാര്യങ്ങളെക്കുറിച്ച് അസ്വസ്ഥനാകുകയും ടെൻഷൻ അടിക്കുകയും ഭയപ്പെടുകയും ആലോചിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ ദൈവമായ കർത്താവ് ആവശ്യപ്പെടുകയാണ്, നീ ഒന്ന് ശാന്തനായിരിക്കെ, നിന്റെ ബുദ്ധിയെ നീ ഒന്ന് STILLNESS ആക്കി വൈ, ഒന്നിനെക്കുറിച്ചും ആലോചിക്കാതെ, ഒന്നിനെക്കുറിച്ചും വേവലാതി കൂടാതെ ദൈവത്തെ ഒപ്പം ഇരുന്നു കൊണ്ട് എനിക്ക് വേണ്ടി ദൈവം എല്ലാം ചെയ്യും എന്ന് അടിയുറച്ചു വിശ്വസിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ?
അതിന് നിങ്ങൾ തയ്യാറായാൽ പൂർണ്ണമായും എൻ്റെ ബുദ്ധി കൊണ്ടല്ല, എൻ്റെ കഴിവ് കൊണ്ടല്ല, ദൈവകൃപയാൽ മാത്രമേ എല്ലാം നടക്കുകയുള്ളൂ എന്ന് ഉറച്ചു വിശ്വസിച്ചാൽ നിങ്ങളുടെ ഏറ്റവും വലിയ കടമ്പ നിങ്ങൾ കടന്നു കഴിയും. നിങ്ങളുടെ ബുദ്ധിയെ നിങ്ങൾക്ക് ശാന്തമാക്കുവാൻ സാധിക്കും. ഒന്നിനെ ഓർത്തും നിങ്ങൾ ആകുലപ്പെടുകയില്ല. ദൈവം നിങ്ങളെ വഴികാട്ടി നിങ്ങളുടെ കൈപിടിച്ച് നടത്തുകയും എല്ലാം ദൈവാനുഗ്രഹമായി മാറുകയും ചെയ്യും. സങ്കീർത്തനം 46-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ കർത്താവ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ശാന്തമാകുക, ഞാൻ ദൈവമാണെന്ന് അറിയുക എന്ന്. എൻ്റെ പിതാവായ കർത്താവ് ഈ ലോകത്തിലെ ഏകരക്ഷകനും നാഥനും ദൈവവുമാണെന്ന് ഒരു വ്യക്തി മനസ്സിലാക്കിയാൽ ആ വ്യക്തിയുടെ ബുദ്ധി ശാന്തമാവും, ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടുകയില്ല. ഇന്ന് നമുക്ക് ഈ വചനത്തെക്കുറിച്ച് ധ്യാനിക്കാം. എനിക്ക് നിശ്ചലനായി നിൽക്കുവാൻ സാധിക്കുമോ? ശാന്തനായിരിക്കുവാൻ സാധിക്കുമോ? എന്തിനു വേണ്ടിയാണ് ഞാൻ കണ്ടമാനം ആലോചിച്ചു കൂട്ടുന്നത്? എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ചെല്ലാം അറിയാമെങ്കിൽ ഞാൻ എന്തിന് ആകുലപ്പെടണം? ഉൽപ്പത്തി പുസ്തകത്തിൽ പ്രപഞ്ച സൃഷ്ടിയിൽ കർത്താവ് പറയുന്നുണ്ട്, ആത്മാവ് വെള്ളത്തിന് മേൽ ചലിച്ചുകൊണ്ടിരുന്നു. ആ ആത്മാവ് നമ്മളിലുള്ളിടത്തോളം കാലം നമ്മളെന്തിന് ആകുലപ്പെടണം?
നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് ദൈവത്തിൻ്റെ മുന്നിൽ സറണ്ടർ ചെയ്യിക്കുക. ദൈവം എല്ലാം നടത്തിത്തരും. ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തോളും. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ നിമിഷം ലോകത്തിലെ 800 കോടിയിലധികം വരുന്ന എല്ലാ മക്കളെയും നമ്മുടെ രക്ഷകനും നാഥനുമായ ദൈവത്തിൻ്റെ മുന്നിലേക്ക് സമർപ്പിക്കാം. നിങ്ങൾ ഈ ഭൂമിയിൽ ആരായിരുന്നാലും ഒരു ദിവസം ഈ ദൈവത്തിന് ഏറ്റുപറയേണ്ട ഒരു സമയമുണ്ട്. അത് നടക്കുക തന്നെ ചെയ്യും. ദൈവം നിങ്ങളെല്ലാവരെയും ഇന്നത്തെ ദിവസം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.